മൂന്നാറിലെ ജനവാസ മേഖലകളിൽ പടയപ്പ സ്ഥിരം സാന്നിധ്യമായതോടെയാണ് കാട്ടുകൊമ്പനെ ഉൾവനത്തിലേക്ക് തുരത്താൻ വനംവകുപ്പ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. നിലവിൽ പടയപ്പ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷൻ ഭാഗത്താണുള്ളത്. പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം ഇന്നു മുതൽ തുടങ്ങും. ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേർന്ന ശേഷം high range C C F ആണ് നിർദ്ദേശം നൽകിയത്. ഡ്രോൺ ഉപയോഗിച്ച് പടയപ്പയുടെ നീക്കം നിരീക്ഷിക്കും. ഉൾക്കാട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന പ്രദേശത്തെത്തിയാൽ ആനയെ തുരത്താനാണ് നീക്കം. തൽക്കാലം മയക്കുവെടി വെച്ച് പിടികൂടേണ്ടതില്ലെന്നാണ് വിലയിരുത്തൽ. ആർ ആർ ഡിക്കൊപ്പം പടയപ്പയെ നിരീക്ഷിക്കാനുണ്ടാക്കിയ പുതിയ സംഘവും ദൗത്യത്തിൽ പങ്കുചേരും. നിലവിൽ പടയപ്പയുള്ള സ്ഥലം വനമേഖലയോട് ചേർന്ന ഭാഗമല്ല. വനത്തിനുള്ളിൽ തീറ്റയും വെള്ളവും കുറഞ്ഞതാണ് പടയപ്പ സ്ഥിരമായി ജനവാസ മേഖലയിൽ തമ്പടിക്കാനുള്ള കാരണമെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവക്കാരനായിരുന്ന പടയപ്പ കഴിഞ്ഞ കുറച്ചു നാളുകളായി ആക്രമണ സ്വഭാവം പുറത്തെടുത്തിട്ടുണ്ട്. വാഹനങ്ങൾക്ക് നേരെയും കടകൾക്ക് നേരെയുമൊക്കെ പടയപ്പയുടെ ആക്രമണമുണ്ടായി. രാത്രികാലത്ത് പലയിടത്തും കാട്ടുകൊമ്പൻ ഗതാഗത തടസ്സവും സൃഷ്ടിക്കുന്നു. ആന ജനവാസ മേഖലയിലൂടെ തന്നെ ചുറ്റിത്തിരിയുന്നതിനാൽ ആളുകൾക്ക് ആശങ്കയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താൻ വനംവകുപ്പ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. News desk Youtalk.